വിവാഹം കഴിക്കാൻ ഏറ്റവും യോജിച്ച പ്രായം ഏതാണ്? ഇന്ത്യയിൽ നിലവിലുള്ള ഹിന്ദു വിവാഹ നിയമം അനുസരിച്ച് പുരുഷന്മാർക്ക് 21ഉം സ്ത്രീകൾക്ക് 18 വയസ്സും തികഞ്ഞിരിക്കണം എന്നതാണ്. വിവാഹ സമ്മതപ്രായം പെൺകുട്ടികൾക്ക് 21 നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്ത് ആലോചനയിലുമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീരെ ചെറുപ്രായത്തിലും ഏറെ മുതിർന്ന ശേഷവും വിവാഹം കഴിക്കുന്നത് ബുദ്ധിമുട്ടുകൾ ക്ഷണിച്ചു വരുത്തിയേക്കാമെന്നാണ് ഈ മേഖലയിൽ ഗവേഷണം നടത്തിയ വിദഗ്ധർ പറയുന്നത്. ലോകമാകെ വിവിധ സംസ്കാരങ്ങളിൽ പലതരം ആചാരങ്ങളും ആഘോഷങ്ങളും ചേർന്ന് വിവാഹം നടക്കുന്നുവെങ്കിലും ശാസ്ത്രീയമായി നോക്കിയാൽ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും വ്യത്യസ്ത പ്രായത്തിലാണ് ശാരീരിക വളർച്ച പൂർത്തിയാക്കുക. 15 വയസ്സിനടുത്താണ് പെൺകുട്ടികളിൽ ശാരീരിക വളർച്ച നേടുന്നത്. ആൺകുട്ടികളിൽ ഇത് 13 മുതൽ 16 വയസ്സാണ്. എന്നാൽ ശാരീരിക വളർച്ച പൂർത്തിയായാലുടൻ വിവാഹിതരാകുന്ന പഴയ ശീലത്തെ തുടർന്ന് മാതൃമരണ നിരക്കും കൂടുതലായി ഉണ്ടായിരുന്നുവെന്ന് കാണാം. ശാരീരിക വളർച്ചയ്ക്ക് പുറമെ പക്വതയും ജീവിത അനുഭവ പാഠവുമുള്ളവരാണ് വിവാഹിതരാകേണ്ടത് എന്നാണ് മനഃശാസ്ത്രപരമായി പഠനം നടത്തിയ വിദഗ്ധർ പറയുന്നത്. പ്രായപൂർത്തിയായാലുടൻ വിവാഹിതരാകുന്നവരുടെ ഇപ്പോൾ ഡിവോഴ്സ് നിരക്കും കൂടുതലാണെന്ന് കാണാം. അമേരിക്ക അടക്കം വികസിത രാജ്യങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമാണിത്. ആദ്യ 5 വർഷത്തിനിടെ വിവാഹമോചനത്തിന് ഏറ്റവും കുറവ് സാധ്യതയുള്ള വിവാഹപ്രായം 28-നും 32-നും ഇടയിലാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പ്രായത്തിൽപ്പെട്ട യുവാക്കൾ തീരെ ചെറിയവരല്ല, എന്നാൽ വളരെ മുതിർന്നവരുമല്ല. ഇണകൾ തമ്മിലെ പൊരുത്തം കൊണ്ടുള്ള സ്നേഹവും സാധാരണ പ്രേമവും കൃത്യമായി മനസ്സിലാക്കാൻ പുരുഷനും പെൺകുട്ടിക്കുമിടയിൽ 28-നും 32-നും ഇടയിൽ എങ്കിലും പ്രായം വേണം. മസ്തിഷ്കത്തിന്റെ പൂർണ്ണ വികാസം. മറ്റു ചില പഠനങ്ങൾ അനുസരിച്ച് 25-നും 30-നും ഇടയിലാണ് വിവാഹത്തിന് പറ്റിയ പ്രായം. കാരണം മനുഷ്യ മസ്തിഷ്കത്തിൽ പക്വതയോടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മുൻഭാഗത്തിന്റെ പൂർണ്ണ വികാസം 25 മുതൽ 30 വയസ്സിനിടയിൽ നടക്കാം. വിവാഹ ജീവിതത്തിലെ ധാർമ്മികമായും മറ്റുമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പലർക്കും 25 വയസ്സിന് മുൻപ് കഴിയാറില്ല. 20 വയസ്സിന് മുൻപ് വിവാഹിതരായവരേക്കാൾ 25 വയസ്സിന് ശേഷം വിവാഹം കഴിക്കുന്നവരിൽ വിവാഹമോചന നിരക്ക് 50% കുറഞ്ഞിരിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. 20കളുടെ അവസാനത്തിലും 30കളുടെ ആരംഭത്തിലും യുവാക്കൾ പ്രണയത്തെക്കുറിച്ച് യുക്തിസഹമായും തങ്ങളുടെ ജീവിത പ്രതീക്ഷകളെക്കുറിച്ച് ബോധത്തോടെയും ചിന്തിക്കുന്നവരാകുമെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. 30കളിൽ ദമ്പതികൾ കൂടുതൽ വിദ്യാഭ്യാസവും സാമ്പത്തിക അടിത്തറയും ഉള്ളവരാകും. സാമ്പത്തിക പ്രശ്നം പല വിവാഹ ബന്ധങ്ങളും തകർക്കുന്ന പ്രധാന വിഷയമാണല്ലോ. വിവാഹിതരാകാൻ ഏറ്റവും മികച്ച പ്രായം ഉട്ടാ സർവകലാശാലയിലെ കുടുംബ കൺസ്യൂമർ സ്റ്റഡീസിലെ പ്രൊഫസറും സോഷ്യോളജി അനുബന്ധ പ്രൊഫസറുമായ നിക്കോളാസ് എഷ് വുൾഫിംഗർ പറയുന്നതനുസരിച്ച് 20കളുടെ അവസാനമാണ്. 30കളിൽ വിവാഹിതരായ ചിലരിൽ വിവാഹമോചന സാധ്യതയും കൂടുതലായുണ്ടെന്ന് വുൾഫിംഗർ ചൂണ്ടിക്കാട്ടുന്നു.
30കളുടെ അവസാനവും 40കളിലും വിവാഹിതരാകുന്നവർ തങ്ങളുടെ സ്വഭാവത്താൽ ഒരു ബന്ധം നന്നായി വളരാൻ കാരണമായ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ കഴിയാത്തവരാകുമെന്നും വിദഗ്ധർ പറയുന്നു. എന്നാൽ ഗണിതശാസ്ത്രജ്ഞന്മാരായ ടോം ഗ്രിഫിത്ത്, ബ്രയാൻ ക്രിസ്ത്യൻ എന്നിവർ Algorithms to Living by Computer Science of Human Decision എന്ന ബുക്കിംഗ് 26 വയസ്സാണ് വിവാഹത്തിന് പറ്റിയ പ്രായമെന്ന് തങ്ങളുടെ ഫോർമുലയിലൂടെ സ്ഥാപിക്കുന്നുമുണ്ട്.